സൺഡേ ആയതുകൊണ്ട് തന്നെ വീടിന്റെ അടുത്തൊരു housewarming ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്ത് നടക്കാൻ ഇറങ്ങുന്ന കൂട്ടത്തിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു സിസ്റ്റർ. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും ശ്രീദേവി സിസ്റ്ററും കൂടി അങ്ങോട്ടേക്ക് പുറപ്പെട്ട്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. സിസ്റ്റർ വീടിന്റെ അകത്തൊക്കെ കയറി. ഞാൻ ഫുഡ് കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. കല്യാണത്തിന്റെ വീട്ടിൽ കൂടലൊക്കെ ഫുഡ് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറപ്പെട്ടത്. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ പൈസ വെക്കുന്ന പരിപാടിയുണ്ട്. അങ്ങനെ പൈസയും വെച്ച് നമ്മൾ അവിടുന്ന് മടങ്ങി. വരുന്ന വഴിക്ക് കടയിലൊക്കെ കയറി ഐസ്ക്രീമും മഞ്ചും ഒക്കെ വാങ്ങി. പിന്നെ റോഡ് സൈഡിൽ കുറേ കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം ബോട്ടിലാർട്ട് ചെയ്യാമെന്ന് കരുതി ഞാൻ അതൊക്കെ പൊറുക്കി വീട്ടിലേക്കെടുത്ത് അങ്ങനെ നമ്മൾ ആടിപ്പാടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.